ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്നലെ നമ്മൾ സ്വീറ്റ് കൊഴുക്കട്ട ഉണ്ടാക്കി. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന സാധനം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ചിക്കൻ കറി. വെറും ചിക്കൻ കറിയല്ല, നാടൻ ചിക്കൻ കറി. നാടൻ കോഴിയുടെ ചിക്കൻ വെച്ച് ഉണ്ടാക്കുന്ന അടിപൊളി ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. കമോൺ.
അപ്പം നമുക്ക് ചിക്കൻ കറി വയ്ക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ വലിയൊരു ഉരുളി എടുക്കുക. വലിയ ഉരുളിയാകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നിറയെ സ്പേസ് കിട്ടും, നമുക്ക് നന്നായിട്ട് വയ്ക്കാൻ പറ്റും. ഉരുളി ഗ്യാസിൻ്റെ പുറത്തോട്ട് വയ്ക്കുക. നിങ്ങൾക്ക് അടുപ്പാണ് ഇഷ്ടമെങ്കിൽ അതിൻ്റെ പുറത്ത് വയ്ക്കുക. എനിക്ക് ഗ്യാസാണ് ഇഷ്ടം. അതിനുശേഷം എണ്ണ ഒഴിക്കുക. നല്ല രീതിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് കടുകിടുക. കടുക് പറ കടുക് പറന്ന് കടുക് പൊട്ടും, പറപറാന്ന് പൊട്ടും. നിങ്ങൾ പേടിക്കാൻ പാടില്ല, സംയമനം പാലിച്ചിരിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്യണം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ച് പേസ്റ്റാക്കിയാണ് ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഇടാറുള്ളത്. എന്നിട്ടാണ് നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം. വരണ്ട് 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 അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറണം. മാറുന്നത് വരെ നമ്മൾ ആത്മാർത്ഥമായി ഇളക്കണം. നന്നായിട്ടും കൂടി ഇളക്കിയതിന് ശേഷം കുറച്ച് വറ്റൽമുളക് പിച്ചി പിച്ചി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു 4-5 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ കിടന്ന് മിക്സ് ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മാരകമായി കിട്ടും. അങ്ങനെ നമ്മൾ ഇളക്കി നല്ല പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മളതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കുട്ടന്മാരെ ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, അതുകൊണ്ട് ഹാഫ് എമൗണ്ടിലാണ് സവാള എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ചെറിയ ഉള്ളി ആഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി സവാള എടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ എന്നിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ചിക്കൻ കറി വെക്കുമ്പോൾ കുറച്ച് ആത്മാർത്ഥമായി വയ്ക്കാൻ ശ്രമിക്കണം. ബാക്കിയാർക്കും വേണ്ടിയല്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി സ്വന്തമായി ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കണം. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ സവാള കുറച്ചൊന്ന് വഴണ്ടതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ലെമ്പയില, ഇതാണ് നമ്മുടെ മെയിൻ താരം. ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നൊരു മെയിൻ സംഭവമാണത്. ലെമ്പയില കിട്ടുമെങ്കിൽ നല്ലത്. അതും കൂടെ 3-4 പീസ് ആഡ് ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമ്മളങ്ങോട്ട് ഇളക്കി ഇളക്കി വരട്ടി വരട്ടി ലോ ഫ്ലെയിമിലാണ് വയ്ക്കേണ്ടത് കേട്ടോ. നമ്മൾ ആക്രാന്തം കൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി അതിൻ്റെ പാട്ടിന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വയ്ക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഈ വോയിസ് ഓവറിൻ്റെ ഇടയിൽ ഡാഡുവിൻ്റെ ശബ്ദം കേൾക്കാം. അത് അവൻ അനാവശ്യമായി ബഹളം വയ്ക്കുന്നതുകൊണ്ടാണ്. അവനും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുക ഗൈസ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കുക, ഇളക്കി വരട്ടി വരട്ടി കൊണ്ടിരിക്കുക.
എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കുക. ഞാനിത് അടച്ചു വെച്ചു, അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിതാ ഈ ഒരു കളറിൽ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ നമ്മുടെ ഉള്ളി വഴണ്ട് വരും. അപ്പോൾ അടിയിൽ ഇച്ചിരി കരിഞ്ഞ പോലെ തോന്നും, അത് കരിഞ്ഞതല്ല, ഉള്ളി വരണ്ടതാണ്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യേണ്ടത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഒരു കാര്യം, ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ നാടൻ ചിക്കനാണ്, അതിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ വെച്ച് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കുക്കറിലിട്ട് 4 വിസിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ചിക്കൻ കാണിക്കാത്തത്, അതവിടെ കുക്കറിലിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. എന്നിട്ട് ഇതാ നമ്മൾ വീണ്ടും നന്നായിട്ടിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഇത് വെന്തു എന്ന് നമുക്ക് സ്വയം തോന്നുന്നൊരു നിമിഷമുണ്ടല്ലോ, നമ്മൾ റിയലൈസ് ചെയ്യുന്ന ആ മൊമെൻറ്റ്. അപ്പം നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൂടി സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഉരുളിയുടെ ഒത്ത നടുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി തീർന്നു പോയി, അതുകൊണ്ട് കുരുമുളക് പൊടി ഇല്ല, കുറച്ച് പൊടിച്ച ഗരം മസാലയും പിന്നെ പൊടിക്കാത്ത കുറച്ച് മസാലയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്യണം. കാരണം ഇങ്ങനെ കറുകറാന്നൊരു കറുത്ത കളറാണ് നമുക്ക് ആവശ്യം. അങ്ങനെ നമ്മൾ വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഗൈസ്, ഞാൻ ചിക്കൻ കറി വെക്കുന്നത് എൻ്റെ അച്ഛൻ്റെ റെസിപ്പി വെച്ചിട്ടാണ്. എൻ്റെ അച്ഛൻ ചിക്കൻ കറി സ്പെഷ്യലിസ്റ്റാണ്. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ എന്ത് വെച്ചാലും എനിക്കിഷ്ടമാണ്. എൻ്റെ അച്ഛനെ പൊക്കി പറയാൻ വീണ്ടും എനിക്ക് ആരുടെയും ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളൊരു ഇച്ചിരി വെള്ളം, അതായത് ഇഞ്ചി വെളുത്തുള്ളി അരച്ച മിക്സിയുടെ ജാറിൽ ഒരു ഇച്ചിരി വെള്ളം കലക്കി അതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ വീണ്ടും കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമുക്ക് കൈ കഴയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള ആരെങ്കിലും നമ്മൾ വിളിക്കണം. വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് ഇളക്കി സഹായിക്കാൻ പറയണം. അല്ലാതെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് കൈ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇത് കുറച്ച് നേരം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇപ്പം നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ നമുക്ക് മൂക്കിലിങ്ങനെ നമ്മുടെ നാസാദ്വാരം തുളച്ച് കയറുന്ന മണമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു മണം വരുന്നുണ്ട്. ആ മണമാണ് നമ്മുടെ ലക്ഷ്യം. മസാല നമ്മൾ പൊടിക്കാതെ ഇടുമല്ലോ, അതും കൂടി ഇടുമ്പോൾ അതിൻ്റെ മണം ഇരട്ടിയാവും, ടേസ്റ്റും ഇരട്ടിയാവും. അങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ വീണ്ടും ഇതിൻ്റെ ഇടയിൽ കുറച്ച് ലെമ്പയില ആഡ് ചെയ്യുക. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം. പിന്നെ ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ലെമ്പയില ആഡ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് അത് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ നന്നായിട്ട് വഴറ്റുക. ഈ എരിയുടെ ടേസ്റ്റ് നമ്മുടെ ഈ കൂട്ടിലോട്ട് ഇറങ്ങണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, കൈ കഴക്കണമെങ്കിൽ അടുത്തുള്ള ആർക്കെങ്കിലും കൈ മാറുക. അങ്ങനെ ദാ നന്നായി വന്നു, വരണ്ട് വന്നു എന്ന് നമ്മൾ വീണ്ടും റിയലൈസ് ചെയ്യുന്ന ആ മൊമെൻറ്റിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആ വെള്ളത്തോടു കൂടി നമ്മുടെ ഉരുളിയിലേക്കിടുക. എന്നിട്ട് വീണ്ടും നമ്മൾ കൈയെടുക്കാതെ ഇളക്കുക.
നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് നമ്മളെടുത്ത് നോക്കണം, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ, സുന്ദരനായിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. കണ്ടോ, ഈ കറുത്ത കളർ കാണുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ അത് എത്രമാത്രം ടേസ്റ്റി ആയിരിക്കുമെന്ന്. ഈ കളർ കിട്ടണമെങ്കിൽ നമ്മൾ ഉള്ളി വഴറ്റണം. ഉള്ളി വരണ്ട് വരുന്ന രീതിക്കാണ് കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടി ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഒരു ഇച്ചിരി ഉപ്പും വീണ്ടും കുറച്ച് പൊടിക്കാത്ത മസാലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും ഇളക്കുക. ഇപ്പോഴും നമ്മുടെ ഫ്ലെയിം ലോ ആയിരിക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സമയമെടുത്താണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇപ്പം ഇതിൻ്റെ സ്ഥാനത്ത് നോർമൽ ചിക്കൻ ആയിരുന്നെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ വേവിച്ചത് ആഡ് ചെയ്തു, അല്ലെങ്കിൽ മറ്റേത് ആഡ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക, അത്രയേ ഉള്ളൂ. ഇതിന് വേവേണ്ട ആവശ്യമില്ല, ഓൾറെഡി വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തീയിൽ കിടന്ന് വെന്താൽ മതി. അങ്ങനെ നമ്മൾ ഇളക്കി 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 ഒരു പരുവമാക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ട്. ഞാൻ കറി വയ്ക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു അസുഖമുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു ഇച്ചിരി, ഒരു തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച ജാറിൽ വെള്ളം ഒഴിച്ച് കുറച്ച് മസാലയും കൂടെ ആഡ് ചെയ്തു. അത് ഇത്തിരി കൂടെ വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഒരിത്തിരി മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ നേരത്തെ, ആത്മാർത്ഥമായി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി ഉണ്ടാക്കി നമ്മൾ ആത്മാർത്ഥമായി കഴിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവർക്ക് എപ്പോഴും തിന്നണം തിന്നണം എന്നുള്ള ചിന്തയേ ഉള്ളൂ എന്ന്. എനിക്ക് തിന്നണം തിന്നണം എന്നുള്ള ചിന്ത മാത്രമല്ല, പക്ഷേ തിന്നണം തിന്നണം എന്നുള്ള ചിന്തയുണ്ട്. കഴിക്കാൻ വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. അങ്ങനെ അടച്ച് വച്ച് കുറച്ച് നേരം കൂടെ വേവിച്ച് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ചിക്കൻ കറി റെഡി. കൊതി സഹിക്കാൻ വയ്യാതെ ഞാൻ ഓടിപ്പോയി കുറച്ച് ചോറും ചിക്കൻ കറിയും കപ്പയും കൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാകുന്നു, മനസ്സിലാവുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ ആദ്യം കഴിക്കും. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലാണ് ഞാൻ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുക, ഞാൻ വെച്ചതാണ് കഴിച്ചോളൂന്ന്. അല്ലെങ്കിൽ അവർ വേണമെങ്കിൽ കഴിക്കട്ടെ, നമുക്ക് തന്നെ കഴിച്ച് തീർക്കാമല്ലോ. അങ്ങനെ കഴിച്ച് ഗായ്സ് ഞാൻ എയറിൽ കയറി, അതായത് ടേസ്റ്റ് കൊണ്ട് ഞാൻ എയറിൽ കയറിയാണ് നിൽക്കുന്നത്. മാരക ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചിങ്ങനെ ഇങ്ങനൊരു ഫീൽ തോന്നുന്ന ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കിട്ടും. കഴിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ പിന്നെ പോയി കുറച്ച് ഉരുളിയിലും കൂടെ ഇട്ട് ഒരു അപ്പത്തിൻ്റെ കൂടെ കഴിച്ചായിരുന്നു. അതും അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ടേസ്റ്റി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.